KSRTC ബസ്സിൽ യുവതി പ്രസവിച്ചു. ബസ്സിൽ വെച്ച് പ്രസവവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് അമലയിലെത്തിക്കാൻ ശ്രമിക്കവെയാണ് യുവതി പ്രസവിച്ചത്. തിരുനാവായ സ്വദേശിയായ 37-കാരിയാണ് പ്രസവിച്ചത്. അമലയിൽ നിന്നുള്ള ഡോക്ടർമാരും നഴ്സുമാരും ബസ്സിൽ നിന്നും തന്നെ പ്രസവം എടുക്കുകയായിരുന്നു. യാത്രക്കാരിയായ യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടതോടെ KSRTC bus ആശുപത്രിയിലേക്ക് തിരിച്ചുവിട്ടു. ആശുപത്രിയിലെത്തുന്നതിന് മുൻപ് തന്നെ ബസ്സിൽ പ്രസവം പൂർത്തിയായി. ഇതോടെ ഡോക്ടറും നഴ്സും ബസ്സിൽ കയറി കുഞ്ഞിനെ പുറത്തെടുക്കുകയായിരുന്നു. തൃശൂർ തൊട്ടിപ്പാലം KSRTC ബസ്സിൽ യാത്ര ചെയ്യവെയാണ് യുവതിക്ക് പ്രസവവേദന തുടങ്ങിയത്. തിരുനാവായ മൺട്രു വീട്ടിൽ ലിജേഷിന്റെ ഭാര്യ സെറീനയാണ് ബസ്സിൽ പെൺകുട്ടിക്ക് ജന്മം നൽകിയത്. തൃശൂരിൽ നിന്നും തിരുനാവായിലേക്ക് പോവുകയായിരുന്ന സെറീനയ്ക്ക് പേരാമംഗലത്ത് വെച്ച് പ്രസവവേദന അനുഭവപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് ബസ് അമല ആശുപത്രിയിലേക്ക് തിരിച്ചുവിട്ടു. ബസ് ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും പ്രസവത്തിന്റെ 80 ശതമാനത്തോളം പൂർത്തിയായിരുന്നു. തുടർന്ന് ആശുപത്രിയിലെ ഡോക്ടറും നഴ്സും ബസ്സിൽ വെച്ച് തന്നെ പ്രസവമെടുത്തു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു.